അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇപ്പോൾ ഇങ്ങനെ ഒരു വോയിസിൽ വരാൻ കാരണം പരിശുദ്ധമായ റമദാൻ വരികയാണ്. റമദാൻ വരുമ്പോൾ നാം എല്ലാവരും സജീവമായി റമദാനിന് മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യുകയും ആത്മീയമായി വളരുകയും ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ വളരെ ശ്രദ്ധയോടുകൂടെ നാം ശ്രദ്ധിക്കേണ്ടത്, റമദാനിൽ നമ്മുടെ നോമ്പ് അത് അതിൻ്റെ നിബന്ധനകൾ ഒത്ത് അതുമായി യോജിച്ച് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നോമ്പ് സ്വഹീഹാകുന്നത്. നിബന്ധനകൾ ഒക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണപാനീയങ്ങൾ ഒഴിച്ചു മറ്റു സുഖങ്ങളിൽ നിന്ന് മാറി നിന്ന് അതുകൊണ്ട് മാത്രം ഒരാളുടെ നോമ്പ് പൂർണ്ണമാവുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, രാവിലെ സുബിഹിയുടെ ബാങ്ക് കൊടുക്കുന്നത് വരെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അനുവദനീയമാണെങ്കിലും യഥാർത്ഥത്തിൽ സുബിഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ ഭക്ഷണപാനീയങ്ങൾ നിർത്തി വൃത്തിയായി പരിശുദ്ധമായ നോമ്പിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മനസാന്നിധ്യത്തോടു കൂടെ തയ്യാറായി നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ അദബ്. അതേ സ്ഥാനത്ത് സമയം റമദാൻ നോമ്പിൻ്റെ സമയം പ്രവേശിച്ചതിന് ശേഷം ഒരാൾ ഭക്ഷണം കഴിക്കുകയോ നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ അവൻ്റെ നോമ്പ് സ്വഹീഹല്ല എന്നുള്ളത് പറയേണ്ടതില്ല. അതേ പ്രകാരം തന്നെ നോമ്പ് മുറിക്കുന്ന സമയത്തും സമയത്തിന് മുമ്പ് നോമ്പ് മുറിച്ചാൽ അവൻ്റെ നോമ്പ് സ്വഹീഹാവുകയില്ല. നിയമങ്ങളോട് യോജിക്കാത്തത് കൊണ്ട് തന്നെ, നിബന്ധന ഒക്കാത്തത് കൊണ്ട് തന്നെ അവൻ്റെ നോമ്പ് സ്വഹീഹല്ല, ബാത്തിലാണ്. അവൻ നോമ്പ് നോൽക്കാത്തവനെ പോലെയാണ് ഉണ്ടാവുക. ഇവിടെ വളരെ ഗൗരവത്തോടുകൂടെ നാം ചിന്തിക്കേണ്ടത്, നമ്മുടെ നാടുകളിൽ എവിടെയെങ്കിലും സുന്നത്ത് ജമാഅത്തിൻ്റെ പള്ളികളല്ലാത്ത മറ്റു പള്ളികളുണ്ടെങ്കിൽ, സലഫികളുടെ പള്ളിയോ അങ്ങനെ ഏതെങ്കിലും ബിദഈ പ്രസ്ഥാനങ്ങളുടെ പള്ളിയുണ്ടെങ്കിൽ അവിടുന്ന് കൊടുക്കുന്ന ബാങ്ക് കേട്ട് നോമ്പ് അനുഷ്ഠിക്കാനും നോമ്പ് മുറിക്കാനും മുസ്ലിമീങ്ങൾക്ക് യോജിച്ചതല്ല എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. മുസ്ലിമീങ്ങൾ അത്തരം ബാങ്കുകളിൽ നിന്ന് മാറി യഥാർത്ഥമായ പള്ളികളിൽ നിന്ന് കൊടുക്കുന്ന ബാങ്ക് അവലംബിക്കേണ്ടതാണ്. സുബിഹിക്ക് കൊടുക്കുന്ന ബാങ്ക് യഥാർത്ഥത്തിൽ സമയം വൈകിയാണ് ബിദഈ കക്ഷികളുടെ പള്ളികളിൽ നിന്ന് കൊടുക്കുന്നത്. മുജാഹിദായ ആണെങ്കിലും അതുപോലെ മറ്റു ഏത് പ്രസ്ഥാന ബിദഈ കക്ഷികളാണെങ്കിലും അവരുടെയൊക്കെ പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത് ഈ രൂപത്തിലാണ്. സമയം പ്രവേശിച്ചതിന് ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതോ സമയമാകുന്നതിൻ്റെ മുമ്പുമാണ്. ഇങ്ങനെ വരുമ്പോൾ ആ ബാങ്കിനെ അവലംബിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുകയും നോമ്പ് തുറക്കുകയും ചെയ്യുന്നു എങ്കിൽ അവരുടെ നോമ്പ് സ്വഹീഹാകുന്നതല്ല. ഇത് ഓരോ മുസ്ലിമും വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നാം നമ്മുടെ നോമ്പ് നഷ്ടപ്പെട്ട് കളയരുത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണപാനീയങ്ങളിൽ നിന്നും മറ്റു സുഖങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത് ഉപകാരമില്ലാതെ പോവരുത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ നോമ്പ് സഹിഹല്ല അല്ലെങ്കിൽ നാം മറുപടി പറയേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇത്തരം പ്രസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം വിഭാഗങ്ങളിൽ നിന്നും ഇത്തരം ചിന്താഗതികളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.